അടിയിലേ കൂടെ പന്നി ഇറങ്ങി പോകുന്നത്. അതുകൊണ്ട് ഒരെണ്ണം ഇവിടെ ആയിരുന്നു വെച്ചിരുന്നേ.
എവിടെ?
അടിക്കല്ലിനകത്ത്.
ഇവിടെ കല്ലിനകത്താണോ വെച്ചിരുന്നത്?
ആണ്ട സാറേ, ആ അതിരുന്ന പാടാത് ഒരെണ്ണം.
ആ, പടക്കം വെച്ചിരുന്നതാണോ?
രണ്ടെണ്ണം അപ്പുറത്തായിരുന്നു.
രണ്ടെണ്ണം ഇവിടെ തന്നെയാണോ വെച്ചേ?
മൂന്നെണ്ണം അടുത്തടുത്ത്. ആ സാർ.
ആ ഇപ്പൊ
ബാക്കിയുള്ള സാധനമൊക്കെ എവിടെയാ കൊണ്ടുവച്ചേക്കുന്നത്?
തോട്ടം വെച്ചുകൊണ്ട് സാർ, തോട്ടം മൂന്നെണ്ണം വെച്ചു.
ഏ, മൊത്തം എത്ര എണ്ണാ വെച്ചേക്കുന്നേ? മൂന്നെണ്ണം വെച്ച്. ഒരെണ്ണം എവിടെയാ വെച്ചേ?
എല്ലാം അവിടെ തന്നെ വരുന്നത്.
പിന്നെ ഇതെവിടെ നിന്ന് പട്ടി അങ്ങ് കൊണ്ടതാണ്?
ആ,
കൊച്ചിനെ മാറ്റി.
ഏ, ആ, ഇനി ഒരു രണ്ടെണ്ണം എവിടെ വെച്ചേക്കും?
പെട്ടെന്ന് ഒന്ന് എടുത്തോണ്ട് രണ്ട് ഒരെണ്ണം അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്.
അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ കൊണ്ടുപോയാൽ കാണിച്ചു തരും.
ഉം.
വൈകിട്ട് വൈകിട്ട്
വാ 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 വാ.
വൈകിട്ട് നിൽക്കടാ.
മെമ്പറ
റൈറ്റർ എന്തേ?
മെമ്പർ
പോ പോ പോ, മുമ്പേ പോ. ആ, ഏതായാലും മതി നമുക്ക്. ഇന്ന ആളെ
ആ ആ അതെ അതെ അതെ. ആ ആ ആ.
ഫോൺ
അതിനകത്താ വെച്ചിരുന്നത്.
ഓ, ഒരു കാര്യം വീഡിയോ എടുക്കണ്ടേ എനിക്ക്? എനിക്ക് വീഡിയോ എടുക്കണ്ടേ? എങ്ങോട്ടാ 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 വഴി എങ്ങോട്ടാ?
അതുകൊണ്ട് അക്കരെയാണ്, അക്കരെ കരയില്ല.
എങ്ങനെ?
രണ്ടെണ്ണം ഇവിടെ തന്നെയാണോ വെച്ചേ?
മൂന്നെണ്ണം അടുത്തടുത്ത്. ആ സാർ.
ആ ഇപ്പൊ ആ
നനയും. അതുകൊണ്ട് കറി ഉരിയുന്ന കവറിനകത്ത് കയറ്റിയിട്ട് അത് ഉരുക്കിയെടുക്കും.
ആ ഓ ഓ ഓ
ഓ, അതാണ് ആ വെള്ള അല്ലേ?
ഓ, അത് അത് ടൈറ്റ് ചെയ്തല്ലേ കെട്ടാൻ പറ്റുന്നേ? നൂല് വെച്ച് കെട്ടിയാ അത് ശരിയാവും.
ഉം. ആ, നൂല് വെച്ചാ മിഷൻ നൂല്.
വെള്ളം നൂലല്ല, കട്ടിയുള്ള നൂലാണ്. ഓ, എവിടാ ഇനി എങ്ങോട്ടാ?
അറസ്റ്റ് ചെയ്തില്ലായിരുന്നു.
ഇല്ല സാറേ.
നിങ്ങൾ മുമ്പേ പോകുന്ന സൂക്ഷിച്ചു പോണം കേട്ടാ.
ആ, അങ്ങോട്ട് പോകണ്ട, ഇവിടെ.
ചവിട്ടരുത്.
ഉം?
എവിടെയാടേ?
കുഴിയിലാണോ
ഇല്ല, മേലെ
നോക്കി പോണേ, മുമ്പേ പോകുന്നതേ സൂക്ഷിച്ചു പോണേ.
അണ്ണാടെ? കുഴിയിലാണോ വെച്ചേക്കുന്നത്?
അല്ല സാറേ,
പിന്നെ
ഞാൻ എടുക്കാം.
ബി എൻ എസ് വന്നപ്പോൾ തൊട്ടാണോ ഈ വീഡിയോ?
എന്തേ? ഏ ആണാണാണാ നോക്ക് നോക്ക് നോക്കി നോക്ക്.
ബി എൻ എസ് മറന്നുപോയി.
ഒന്നത് രണ്ട് പിന്നെ
അണ്ണാ ഇതൊക്കെ പണി. പതുക്കെ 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 പതുക്കെ.
ഇല്ല, അങ്ങനെ അങ്ങനൊന്നും പേടിക്കണ്ട.
ഇല്ല,
മാറ്റി, അത് മാറ്റിക്കേ.
ഇല്ല സാറേ.
ആ കല്ല് ആ കല്ല് എന്നിട്ട് മാറ്റിക്കേ. അപ്പൊ ഇനി പന്നിയോ പട്ടിയോ എടുത്തിട്ടുണ്ട്.
തോട്ടി കിടപ്പുണ്ട്. തോടക്കും തോടക്കും തോട്ടില്ല.
ആ അതാണ്ട് ഇവിടെ നിന്ന് തട്ടി കളഞ്ഞ. നിക്ക് നിക്ക് നിക്ക്.
ആ തോട്ടി
സാധനം അപ്പൊ കിട്ടി കിട്ടി. എടുക്കണ്ട എടുക്കണ്ട, എടുക്കാതെ പൊട്ടത്തില്ലേ?
ഞാൻ വെള്ളത്തിൽ കിടക്കുന്ന പൊട്ടത്തില്ല സാറേ.
പുള്ളിക്കറിയാം.
അതെങ്ങനെ അത് എടുക്കല്ലേ എടുക്കല്ലേ.
ഇത് അങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് കൊണ്ട് ഇവിടെ എടുക്കാൻ പറ്റും. അതാ.
കാണത്തില്ല.
അയ്യ അയ്യ, അത് മൂന്നെണ്ണാ സാറേ ഈ കാണിച്ചത്.
അല്ലാതെ മൂന്ന് സ്ഥലം കാണിച്ചു. മൂന്ന് സ്ഥലം കാണിച്ചതില് രണ്ടിടത്ത് ഇല്ല. അപ്പൊ ആ അതിൽ നിന്ന് ഒരിടത്തു നിന്നായിരിക്കും പട്ടി എടുത്തോണ്ട് പോയത്. ഇപ്പൊ ഇവിടെ നിന്നുള്ളതായിരിക്കും ഈ കിടക്കുന്നത്.
പിന്നെ ഇടയ്ക്കുള്ളത്
അപ്പൊ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം മിസ്സിങ്.
ഈ കല്ല് തെറിക്കുന്നു.
ചെറുതായിട്ടുള്ള സ്പാർക്കാണ്.
ഇപ്പം വെള്ളത്തിൽ കിടക്കില്ലേ? ഇനിയിപ്പം പൊട്ടത്തില്ല.
അത് വെള്ളം കയറി കാണത്തില്ലല്ലോ.
അത് പൊട്ടത്തില്ല.
കൊല്ലം ഏരൂരിൽ പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി വെച്ച പന്നിപ്പടക്കം വളർത്തുനായ എടുത്തുകൊണ്ടുവന്ന വീടിന്റെ
അങ്ങനെ.
വെള്ളം കയറാതിരിക്കാൻ
മുറ്റത്ത് വെച്ച് കടിച്ചു പൊട്ടിച്ചതിൽ ഉണ്ടായ ഉഗ്ര സ്ഫോടനത്തിൽ
വെള്ളത്തിൽ കിടന്നാലും പൊട്ടുന്നു.
കയറാതിരിക്കാൻ പൊട്ടിച്ചേ.
വളർത്തുനായയുടെ തല തെറിച്ചു പോവുകയും വീടിന് നാശനഷ്ടങ്ങളും ഉണ്ടായ സംഭവത്തിലെ പ്രതിയായിട്ടുള്ള മണലിൽ അണ്ടത്തൂർ സ്വദേശി സജി എന്ന് വിളിക്കുന്ന നാൽപ്പത്തി ആറ് വയസ്സുള്ള ത്രിദീപിനെ സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇനിയും രണ്ട് പന്നിപ്പടക്കം കൂടി റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ള വിവരമാണ് പോലീസിന് നൽകിയത്.
ഇല്ല.
തുടർന്ന് സംഭവ സ്ഥലത്ത് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും എത്തി പരിശോധനകൾ നടത്തി. എന്നാൽ ഈ റബ്ബർ തോട്ടത്തിൽ രാവിലെ റബ്ബർ വെട്ടാൻ വന്ന ആൾ കാലുകൊണ്ട് ഒരു വെള്ള സാധനം തട്ടി തൊട്ടടുത്ത കൈത്തോട്ടിലേക്ക് എറിഞ്ഞിരുന്നു. എന്നാൽ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തോട്ടിൽ കണ്ടെത്തിയത് പന്നിപ്പടക്കമാണെന്ന് സ്ഥിരീകരിച്ചത്. ഈ പന്നിപ്പടക്കം ബോംബ് സ്ക്വാഡ് നിർവീര്യമാക്കി.
തുടർന്ന് ഇയാളെ തെളിവെടുപ്പിന് ശേഷം ഇയാളുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
രണ്ടെണ്ണം.
എന്നാൽ വീട്ടിൽ നിന്നും ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപതിൽ സമാനമായ രീതിയിൽ പന്നിയെ പിടിച്ച സംഭവത്തിൽ പ്രദീപിനെതിരെ ഏരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കേസ് നടന്നു വരുന്നതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിലൊരു കേസിൽ സജി എന്നറിയപ്പെടുന്ന പ്രദീപ് പിടിയിലാകുന്നത്. മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരത, സ്ഫോടക വസ്തുക്കൾ കൈവശം വയ്ക്കൽ, ബി എൻ എസ് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിക്കെതിരെ ഏരൂർ പോലീസ് കേസെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
വീഡിയോ എടുക്കണേ. നമ്മളെടുക്കണം, നമ്മൾ നമ്മളൊന്ന് വീഡിയോ എടുക്കണം.
keralathanima news, Eroor.